അല്ല, ഇപ്പോൾ ഒരു ദൂര സ്ഥലത്ത് പോയി നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ ഒരു ഈ ഫോണിൻ്റെ ഇത് വെച്ചാണെങ്കിൽ ഓണാക്കാൻ പറ്റുമോ?
ആ, ഓണാക്കാൻ പറ്റിയൊരു പ്രശ്നമില്ല. ഈ താക്കോൽ മിസ്സായാലും നമുക്ക് വണ്ടി അൺലോക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചാൽ ചെയ്യാം. ഇതിനകത്ത് നമ്മൾ സ്റ്റാർട്ട് നിൽക്കുക, അപ്പോൾ തന്നെ മീറ്ററും കാര്യങ്ങളൊക്കെ ഓണാവും. വിത്തിൻ 3 സെക്കൻഡ്സ് വണ്ടി സ്റ്റാർട്ടാവും. കണ്ടോ, സ്റ്റാർട്ടാക്കിയേക്കണം.
താക്കോലില്ലാതെ ഇപ്പോൾ സ്റ്റാർട്ടാക്കിയത് ഇതിനകത്ത് മീറ്റർ എല്ലാം തെളിഞ്ഞല്ലേ?
ഇതാണ് നമ്മുടെ ഡിവൈസ് വരുന്നത്. ഇത് നമ്മളൊരു മലപ്പുറത്തുള്ളൊരു ഫ്രോങ്സിന് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഈ വണ്ടി ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാനും കാര്യങ്ങളൊന്നും ആരുമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടാക്കാനും വണ്ടി യൂസാക്കാൻ ആരില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ തന്നെ അവിടെ ഇരുന്നിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാനും സ്റ്റോപ്പ് ചെയ്യാനും വണ്ടിയുടെ ലോക്കോ അൺലോക്കോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടി സ്റ്റാർട്ടാക്കാനും കാര്യങ്ങളൊന്നും ആരും ഇല്ലാണ്ട് ഇഷ്ടംപോലെ വണ്ടി ഇങ്ങനെ വെറുതെ കിടപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ പലരുടെയും കൈയും കാലും പിടിച്ചൊക്കെ വേണം സ്റ്റാർട്ട് ചെയ്യിക്കാനായിട്ട്. ഇതാകുമ്പോഴത്തേനും നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെയ്യാൻ പറ്റും.
താക്കോലില്ലാതെ തന്നെ ചെയ്യാവുന്ന സിസ്റ്റമാണ് ചെയ്യുന്നത്.
നമ്മളിപ്പോൾ എബ്രോഡാണുള്ളവർക്ക് അവിടെ ഇരുന്നിട്ട് തന്നെ ചെയ്യാം. ദുബായിലോ UKയിലോ കാനഡയിലോ എവിടെയാണോ വർക്ക് ചെയ്യണം അവിടെ ഇരുന്നിട്ട് തന്നെ നമ്മുടെ നാട്ടിലെ വണ്ടി മോണിറ്റൈസ് ചെയ്യാനും സ്റ്റാർട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും.
എന്ന് വെച്ചാൽ ഇപ്പോൾ വീട്ടിൽ വണ്ടിയുണ്ട്, ഓടിക്കാൻ ആളില്ലെങ്കിൽ ഈ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ വണ്ടി കേടില്ലാതെ നടക്കും.
കേടില്ലായിരുന്നു. എടാ, പെട്രോൾ തീരുമ്പോൾ മാത്രം അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മാസത്തിലൊന്ന് ഫുൾ ടാങ്ക് അടിച്ചാൽ തീരും വരെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമല്ലോ.
അവിടെ ഇരുന്ന് സ്റ്റാർട്ടാക്കാം.
ബാക്കി അവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ വല്ലപ്പോഴും മറ്റേന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്ന ഒരാൾ സ്റ്റാർട്ട് ചെയ്യണമല്ലോ, അതിൻ്റെ ആവശ്യ കാര്യങ്ങളൊന്നുമില്ല.
അവിടെ നിന്ന് ആ ഒരു ബട്ടനെ അമക്കിയാൽ മതി അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ടായില്ല എന്നൊക്കെ അവിടെ അറിയാൻ പറ്റും. എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യാം, AC ഒക്കെ ഓണാവും.
ഇത് ഓണാക്കാം ഓഫാക്കാം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
പിന്നെ ലോക്ക് അൺലോക്ക് അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
അൺലോക്ക് എല്ലാം
ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടി സ്റ്റാർട്ടാക്കാനും കാര്യങ്ങളൊന്നും ആരും ഇല്ലാണ്ട് ഇഷ്ടംപോലെ വണ്ടി ഇങ്ങനെ വെറുതെ കിടപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ പലരുടെയും കൈയും കാലും പിടിച്ചൊക്കെ വേണം സ്റ്റാർട്ട് ചെയ്യിക്കാനായിട്ട്. ഇതാകുമ്പോഴത്തേനും നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെയ്യാൻ പറ്റും.
താക്കോലില്ലാതെ തന്നെ ചെയ്യാവുന്ന സിസ്റ്റമാണ് ചെയ്യുന്നത്.
നമ്മളിപ്പോൾ എബ്രോഡാണുള്ളവർക്ക് അവിടെ ഇരുന്നിട്ട് തന്നെ ചെയ്യാം. ദുബായിലോ UKയിലോ കാനഡയിലോ എവിടെയാണോ വർക്ക് ചെയ്യണം അവിടെ ഇരുന്നിട്ട് തന്നെ നമ്മുടെ നാട്ടിലെ വണ്ടി മോണിറ്റൈസ് ചെയ്യാനും സ്റ്റാർട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും.
എന്ന് വെച്ചാൽ ഇപ്പോൾ വീട്ടിൽ വണ്ടിയുണ്ട്, ഓടിക്കാൻ ആളില്ലെങ്കിൽ ഈ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ വണ്ടി കേടില്ലാതെ നടക്കും.
കേടില്ലായിരുന്നു. എടാ, പെട്രോൾ തീരുമ്പോൾ മാത്രം അടിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ മാസത്തിലൊന്ന് ഫുൾ ടാങ്ക് അടിച്ചാൽ തീരും വരെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമല്ലോ.
അവിടെ ഇരുന്ന് സ്റ്റാർട്ടാക്കാം.
ബാക്കി അവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ വല്ലപ്പോഴും മറ്റേന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്ന ഒരാൾ സ്റ്റാർട്ട് ചെയ്യണമല്ലോ, അതിൻ്റെ ആവശ്യ കാര്യങ്ങളൊന്നുമില്ല.
അവിടെ നിന്ന് ആ ഒരു ബട്ടനെ അമക്കിയാൽ മതി അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ടായില്ല എന്നൊക്കെ അവിടെ അറിയാൻ പറ്റും. എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യാം, AC ഒക്കെ ഓണാവും.
ഇത് ഓണാക്കാം ഓഫാക്കാം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
പിന്നെ ലോക്ക് അൺലോക്കോ എല്ലാ കാര്യങ്ങളും ഫോണിൽ വർക്കാവും. അവിടെ അറിയാൻ പറ്റും. എല്ലാ സിസ്റ്റവും ഉണ്ട്.
ഇത് എന്തുപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ?
ഇത് നെറ്റ്വർക്ക് ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഫോണിൽ നെറ്റ് വെച്ചിട്ടാണ് ഇത് സെർവർ വഴിയിട്ടാണ് ഇതുമായിട്ട് കണക്ട് ആയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ദൂരത്തിലുള്ള കൺട്രോൾ ചെയ്യാം, ദൂരപരിധി ഇല്ല.
അല്ല, ഇപ്പോൾ ഒരു ദൂര സ്ഥലത്ത് പോയി നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ ഒരു ഈ ഫോണിൻ്റെ ഇത് വെച്ചാണെങ്കിൽ ഓണാക്കാൻ പറ്റുമോ?
ആ ഓണാക്കാൻ പറ്റിയൊരു പ്രശ്നമില്ല. ഈ താക്കോൽ മിസ്സായാലും നമുക്ക് വണ്ടി അൺലോക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചാൽ ചെയ്യാം, പ്രശ്നമില്ല.
കൈ ഫോണുണ്ടെങ്കിൽ ഇതുകൊണ്ട് ചെയ്യാം.
ആ പറ്റും. അത് നമ്മുടെ എത്ര ഫോണിൽ വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാം. ഐഫോണിലോ ആൻഡ്രോയിഡിലോ ഏതിൽ വേണമെങ്കിലും പറ്റും. പിന്നെ അതിന് ലോഗിൻ ഐഡിയും പാസ്വേഡും ഉണ്ട്. പുറത്തുനിന്ന് ഒരാൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് പറഞ്ഞാൽ ആപ്പിൽ കയറാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ ലോഗിൻ ഐഡിയും പാസ്വേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതല്ല, ഈ ആപ്പിൽ ബ്രോ വെച്ച് കൊടുക്കുന്നതിലേ പറ്റത്തുള്ളൂ. അത് അവർക്ക് ഇഷ്ടമുള്ള അടിച്ച് പാസ്വേഡ് ആക്കാവോ?
അല്ല, അവർക്കത് കസ്റ്റമൈസ് ആയിട്ട് ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്യാം, അടിച്ചു കൊടുക്കുക.
അവർക്ക് ഇഷ്ടമുള്ള അടിച്ചു കൊടുക്കുക, അല്ല ബ്രോയ്ക്ക് ഇഷ്ടമുള്ള വെക്കണമെന്നില്ല.
അവർക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റുകയും ചെയ്യാം, ഒരു കുഴപ്പം. നമ്മളെ സ്ഥലം ആലപ്പുഴയാണ്, പക്ഷേ ഇത് ചെയ്തേക്കണത് മലപ്പുറത്താണ്. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൺഫേം ചെയ്താൽ നമ്മൾ എവിടെയാണെങ്കിലും വന്ന് ചെയ്ത് തരും.